ഏറമിയ മുപ്പത്തിയേഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെ തിരുവചനങ്ങൾ. ബർക്കമോർ. ഫറവോന്റെ സൈന്യത്തെ ഭയന്ന് കൽദയ സൈന്യം യെറൂശലേമിനെ വിട്ടുപോയി. ഏറമിയ ബെന്യാമീൻ ദേശത്ത് സ്വജനമധ്യേ തൻ്റെ ഓഹരി വാങ്ങുവാൻ പോയി. അവൻ ബെന്യാമീൻ്റെ പ്രവേശനത്തിങ്കൽ നിൽക്കുമ്പോൾ അവിടെ കാര്യസ്ഥനായി നിന്നിരുന്ന ഹനനിയായുടെ മകനായ ശെലമ്യായുടെ മകനായ നേരിയ ഏറമിയ പ്രവാചകനെ പിടികൂടി അവനോട്, കൽദയരുടെ അടുക്കിലേക്കാണോ നീ ഓടിപ്പോകുന്നത് എന്ന് ചോദിച്ചു. ഏറമിയ ഉത്തരമായി, നീ വ്യാജമാണ് പറയുന്നത്, ഞാൻ കൽദയരുടെ അടുക്കിലേക്കല്ല പോകുന്നത് എന്ന് പറഞ്ഞു. നേരിയ അത് വകവയ്ക്കാതെ ഏറമിയായെ പിടിച്ച് പ്രഭുസദസ്സിൽ കൊണ്ടുചെന്നു. ആ പ്രമാണികൾ ഏറമിയായുടെ നേരെ കോപിച്ച് ചമ്മട്ടിക്കടിച്ച് എഴുത്തുകാരനായ യോനാഥാന്റെ വീട്ടിൽ തടങ്കലിലാക്കി. അതിനെ അവർ കാരാഗൃഹമാക്കിയിരുന്നു. ഇങ്ങനെ ഓരോ ഇരുട്ടറയിൽ നിന്നും മാറ്റി മാറ്റി ഏറിയ നാൾ ഏറമിയ തടവിൽ കിടന്നു. കരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ പാപക്കുഴിയിൽ വീണിരിക്കുന്നു. നിന്റെ മഹാകരുണയാൽ അതിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.